Good morning friends. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയായിട്ട് മോൾക്ക് എക്സാം ഉണ്ട് കേട്ടോ. കഴിഞ്ഞ ആഴ്ചയിൽ കുറേ അവധികളുണ്ടായതുകൊണ്ട് ഇന്ന് ശനിയാഴ്ചയായിട്ട് എക്സാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ എണീറ്റു, 4:45 എണീറ്റു. അപ്പോൾ എനിക്കൊരു കട്ടൻ ചായ കുടിക്കാൻ തോന്നി. പക്ഷെ ഞാൻ പറയുന്നത് പോലെ കട്ടൻ ചായയും ചായയൊക്കെ എനിക്ക് മധുരമിട്ട് കുടിക്കാനേ ഇഷ്ടമുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ചെറിയൊരു ചൂടിൽ, ഇളം ചൂടിൽ ജീരകവെള്ളം തിളപ്പിച്ച് കുടിച്ചു. അതുപോലെ എന്നിട്ട് പതിവ് പോലെ ഞാൻ യോഗ ചെയ്യാനിരുന്നു. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇത് ഞാൻ ഒരു ട്രെയിനറുടെ അല്ലെങ്കിൽ ഞാൻ ഇതിനകത്ത് ആധികാരികമായിട്ട് അറിവുണ്ടായിട്ടോ ചെയ്യുന്ന ഒരാളല്ല. ഞാനിത് പഠിക്കാൻ പോയിട്ടുണ്ട്. പണ്ട് ഞാനിത് യോഗ പഠിക്കാൻ പോയിട്ടുണ്ട്. യോഗ അതിൻ്റെ അറിവുകളും പിന്നെ സൂംബ ക്ലാസ്സിന് പോയിട്ടുള്ള കുറച്ച് കുറച്ച് അറിവുകളും യൂട്യൂബിൽ നോക്കിയിട്ട് പഠിച്ചേക്കുന്ന പല പല അറിവുകളും എല്ലാം കൂടെ ചെയ്ത് ഞാൻ തന്നെ ചെയ്യുന്ന ഒരു വർക്കൗട്ട് പ്ലാനാണിത്. ഇത് എത്ര പേർക്ക് വർക്കാവുന്ന, എനിക്ക് തന്നെ എത്രത്തോളം വർക്കാവുന്ന എനിക്കറിയില്ല. അതുകൊണ്ടാണ് എൻ്റെ അടുത്ത് പലരും ചോദിക്കുന്നുണ്ട്, അങ്ങനെ എനിക്ക് ആ പ്രശ്നമുണ്ട്, അപ്പം ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നു. പക്ഷേ എനിക്കതറിയില്ല, എനിക്കത്ര ഡീറ്റെയിൽഡായിട്ട് എനിക്കറിയില്ല. ഇത് ഞാൻ കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ട് വന്നിരുന്നത് കൊണ്ട് എനിക്കിത് വർക്കാവും, മീൻസ് എനിക്കത് ചെയ്ത് ശീലമുള്ളത് കൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്. അതേകൊണ്ട് എനിക്ക് എത്ര വെയിറ്റ് ലൂസ് ചെയ്യാൻ പറ്റുമെന്ന് പോലും എനിക്കറിയില്ല. അപ്പം ഞാൻ എല്ലാ വീഡിയോസിലും ഞാനത് പറയുന്നതാണ്. അപ്പം എന്തായാലും ഒരു 30 ദിവസത്തെ പ്ലാനാണല്ലോ, ഒരു 15 ദിവസമൊക്കെ ആകുമ്പോൾ നമുക്ക് നോക്കാം ഞാൻ എത്ര വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഞാൻ നോക്കിയിട്ട് ഞാൻ എന്തായാലും ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെറിയ ചെറിയ വർക്കൗട്ട്സ്, നിങ്ങൾക്ക് പറ്റുന്ന ചെറിയ ചെറിയ വർക്കൗട്ട്സ്, അതൊക്കെ ഞാൻ വീഡിയോ ഇടാം. പക്ഷെ ഞാനത് എനിക്ക് അത് വർക്കൗട്ട് മീൻസ് എനിക്കത് പറ്റുന്നുണ്ട് അല്ലെങ്കിൽ എനിക്കതുകൊണ്ട് ഉപകാരമുണ്ട് എന്ന് കരുതിയിട്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ വീഡിയോ ഇടുന്നതല്ലേ നല്ലത്. അതുകൊണ്ടാണ് ഞാനതിൻ്റെ പ്രോപ്പറായിട്ടുള്ള വീഡിയോ ഇടാത്തത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടെങ്കിലല്ലേ ഞാനത് ചുമ്മാ ഒരു വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ട് ഗുണമുണ്ടെങ്കിൽ ഉണ്ടോ എന്ന് എനിക്കത് ഗുണമുണ്ടെങ്കിലല്ലേ മനസ്സിലാവുള്ളൂ. അപ്പം അങ്ങനെ നോക്കിയിട്ട് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാനിതൊക്കെ സ്പീഡിൽ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അതൊരിക്കലും ഞാൻ ഇത്രയും സ്പീഡിലല്ല ചെയ്യുന്നത്. ഞാൻ ഇത്രയും യോഗ ചെയ്ത് തീർത്തത് ഞാനൊരു 3/4 മണിക്കൂർ കൊണ്ടാണ് ഞാൻ ഈ യോഗയും എക്സസൈസും കാര്യങ്ങളെല്ലാം ചെയ്ത് തീർത്തത്. വീണ്ടും വീണ്ടും എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കുന്നത് എനിക്കിഷ്ടമാണ്. കാരണം നമ്മുടെ വീഡിയോ കാണുന്നുണ്ടല്ലോ, അവർക്ക് അത് കാണാൻ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്നുണ്ടല്ലോ എന്ന് ചോദിക്കണ കേൾക്കാൻ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇത്രയും നാളും എൻ്റെ വീഡിയോസിന് 20, 30, 40 വ്യൂസ് കിട്ടിക്കൊണ്ടിരിക്കണോടത്തുനിന്ന് എൻ്റെ ഫസ്റ്റ് ഡേയുടെ വീഡിയോയ്ക്ക് എനിക്ക് ഇന്ന് കിട്ടിയേക്കുന്നത് 5500-ൽ എബവ് വ്യൂസാണ്. ഭയങ്കര സന്തോഷമുണ്ട് എനിക്കതിന്. അതുപോലെ തന്നെ ബാക്കി എല്ലാ വ്യൂസിനും 100-ൽ കൂടുതൽ വ്യൂ തന്നെ, വീഡിയോസിനും 100-ൽ കൂടുതൽ വ്യൂസ് തന്നെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് എന്നെ പോലെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, സത്യം പറഞ്ഞാൽ ഇത്രയും പോലും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കഷ്ടപ്പെടുന്നതൊക്കെ വെറുതെ ആവോ? വെറുതെ ആവില്ല, നമ്മുടെ ശരീരത്തിന് അതുകൊണ്ട് ഗുണമുണ്ട്. എന്നാലും വീഡിയോ എടുക്കുമ്പോഴൊക്കെ നമുക്ക് അതിൻ്റേതായ സ്ട്രെസ്സും സ്ട്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നമുക്ക് അതിൻ്റേതായ ഇരട്ടി പണികളുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാലും ഇത്രയെങ്കിലും ഇത്രയും എനിക്ക് കിട്ടുന്നുണ്ടല്ലോ എന്നോർത്ത് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് യോഗ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് എക്സസൈസ്, കുറച്ച് രാവിലെ ചെയ്യുന്ന ഇരുന്നിട്ട് തന്നെയുള്ള എക്സസൈസുകൾ കുറച്ച് എക്സ്ട്രാ ഞാൻ ചെയ്തിട്ടുണ്ട്. പതുക്കെ പതുക്കെ നമ്മൾ ഓരോന്നോരോന്നോരോന്നായിട്ട് കൂട്ടി കൂട്ടി വരിക. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്കിത് ചെയ്ത് തുടങ്ങിയതിന് ശേഷം എനിക്ക് വന്നേക്കുന്ന വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ബ്രീത്തിങ്ങിന് നല്ല ആശ്വാസം ഉണ്ട്. കാരണം എനിക്ക് ചെറിയ ബ്രീത്തിങ് പ്രശ്നമുള്ള ഒരാളാണ്. നമുക്ക് എത്ര ശ്വാസം എടുത്താലും കംപ്ലീറ്റ് ആയില്ല എന്ന് തോന്നലുള്ള ഒരാളാണ് എനിക്ക്. പക്ഷെ അതിനൊക്കെ എനിക്ക് നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് ഞാൻ ഈ യോഗയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ടയേർഡ്നെസ്, എപ്പോഴും കിടന്നുറങ്ങണം എന്നുള്ള ചിന്ത, അതൊക്കെ എനിക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒരു നല്ല കാര്യം തന്നെയായിട്ടാണ്, ഒരു പോസിറ്റീവായിട്ട് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പം ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ് ഞാൻ യോഗ ചെയ്ത് തുടങ്ങിയിട്ട്. 5 ദിവസം കൊണ്ട് ഇത്രയും മാറ്റം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബോഡിയിലൊന്നും നമ്മൾ കാര്യമായിട്ട് മാറ്റം പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മൾ വർക്കൗട്ട്സ് ഒന്നും അത്ര കാര്യമായിട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ശരിക്കും ടയേർഡായി. ഇന്ന് ഞാൻ കുറച്ചധികം ചെയ്ത കാരണം കൊണ്ട് തന്നെ നല്ലതായിട്ട് ടയേർഡായി. എന്നാലും കുഴപ്പമില്ല. രാവിലെ ഞാൻ മാക്സിമം സ്ട്രെച്ചിങ്ങും ഇരുന്നിട്ടുള്ള എക്സസൈസുകളാണ് ചെയ്യുന്നത്. അത് നമ്മുടെ ബോഡിയിൽ ഒത്തിരി ഇമ്പാക്റ്റ് ഉണ്ടാക്കും കേട്ടോ. വൈകുന്നേരമാണ് ഞാൻ ജമ്പിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് കേട്ടോ. കാരണം അല്ലെങ്കിൽ ബോഡി ഭയങ്കരമായിട്ട് ടയേർഡായപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഞാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ ഞാൻ അവക്കാഡോ സ്മൂത്തി രാത്രി ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. പക്ഷേ ഇങ്ങനെ നമ്മൾ കഴിക്കാൻ ഒരു ടേസ്റ്റ് ഇല്ല കേട്ടോ. കാരണം ഭയങ്കര ഒരു കയ്പ്പ് ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആരും കഴിക്കണ്ട, ഇഷ്ടമാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ എനിക്ക് അത് ആ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കളയണ്ടല്ലോ എന്ന് കരുതിയിരുന്നാൽ പിന്നെ പണി എളുപ്പമുണ്ടല്ലോ, നമ്മളെല്ലാവരും എളുപ്പപ്പണി നോക്കുന്ന ആൾക്കാരുമാണല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനത് തന്നെ രാവിലെ കുടിച്ചു. പിന്നെ എനിക്ക് ഇന്നും നാളെ നല്ല തിരക്കുള്ള ദിവസമാണ്. കാരണം നാളെ മോളുടെ ഡാൻസ് ഉണ്ട് ചോറ്റാനിക്കര അമ്പലത്തിൽ വൈകുന്നേരം 6 തുടങ്ങി 7 വരെ. അപ്പോൾ എനിക്കിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകണം, അവളുടെ ഡാൻസിൻ്റെ ആക്സസറീസൊക്കെ മേടിക്കാൻ പോകണം. പിന്നെ അതുപോലെ തന്നെ വൈകുന്നേരം 4 to 6 എനിക്ക് തോന്നുന്നു ഡാൻസ് ക്ലാസ് ഉണ്ട്, പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ അതിന് പോകണം. അപ്പോൾ അത് കാരണം കൊണ്ട് ഇന്ന് മൊത്തം തിരക്കാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ ലഞ്ച് എന്ത് കഴിക്കും, ഡിന്നർ എന്ത് കഴിക്കും എന്നൊന്നും ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. ഇന്ന് സത്യം പറഞ്ഞാൽ രാവിലെയാണ് മെസ്സേജ് വന്നത് 4 മണിക്ക് ഡാൻസ് പ്രാക്ടീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്നൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കണം. ചിലപ്പോൾ ഞാൻ ഉച്ചയ്ക്കൊരു ജ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കുടിക്കുക, കാര്യമായിട്ടൊന്നും കഴിക്കാൻ വഴിയില്ല. വൈകുന്നേരം ആണെങ്കിലും നോക്കാം എന്താ ചെയ്യേണ്ടതെന്ന്. അതുപോലെ തന്നെ നാളെ ഒന്നും നടക്കാൻ ചാൻസ് ഇല്ല. നാളെ എനിക്കൊരു 10:30 ആകുമ്പോൾ മോളെ മേക്കപ്പിനും കാര്യങ്ങൾക്കൊക്കെ കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ ഞാനവിടെ നിൽക്കണം. അപ്പം നോക്കാം, നാളത്തെ ഒരു ദിവസം ഞാൻ രാവിലെ എന്തെങ്കിലും കുറച്ചധികം വർക്കൗട്ട് ചെയ്തിട്ട് ഞാൻ ഇറങ്ങേണ്ടി വരും. വൈകുന്നേരം ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം എനിക്ക് ഇവിടുന്ന് 4 മണിയാകുമ്പോൾ അമ്പലത്തിലേക്ക് പോകണം. അപ്പം വൈകുന്നേരം ചെയ്യാൻ പറ്റാൻ ചാൻസ് ഇല്ല. അപ്പോൾ രാവിലെ ചെയ്തിട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നാളെ ഞാൻ വൈകുന്നേരം ചിലപ്പോൾ ഒരു മസാല ദോശ കഴിക്കും. കാരണം അവിടുന്ന് പോന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടൊക്കെയല്ലേ പോരാ. അപ്പോൾ ചിലപ്പോൾ കഴിക്കും, ഉറപ്പില്ല.
അപ്പോൾ ഇന്ന് ഞാനിതുപോലെ ഇന്ന് ഞാൻ എന്ത് കഴിക്കും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ചിക്കൻ കഴിക്കാൻ ഭയങ്കര കൊതി തോന്നുന്നുണ്ട്. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചിക്കനൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ചിക്കനൊക്കെ പ്രോട്ടീനാണ്. പക്ഷേ എനിക്ക് ഇവിടെ നോൺ വെജ് വയ്ക്കാത്തതുകൊണ്ടാണ് ഞാനതെൻ്റെ ലഞ്ചിലും ഡിന്നറിലും ഒന്നും ഞാൻ ഉൾക്കൊള്ളിക്കാത്തത്. ഇപ്പം നിങ്ങൾ ചിക്കൻ കറിയൊക്കെ വയ്ക്കുകയാണെങ്കിൽ വൈകുന്നേരം 2 ഗോതമ്പ് ദോശയും ചിക്കൻ കറിയോ, ചോറുണ്ണരുത്, ഒഴിവാക്കുക. രാത്രി ചോറ് മാക്സിമം ഒഴിവാക്കുക, മാക്സിമം അല്ല ഒഴിവാക്കുക. ഉച്ചയ്ക്ക് കഴിക്കാം, നമുക്ക് കുഴപ്പമൊന്നുമില്ല. കുറച്ച് ചോറും കുറച്ചധികം ചിക്കൻ കറി എടുത്ത് കഴിക്കണമെങ്കിൽ കഴിക്കാം, നോ പ്രോബ്ലം. അതുപോലെ ഫിഷ് കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലതാണ്, നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിക്കാം. എനിക്കിപ്പോൾ അതുണ്ടാക്കാനുള്ളൊരു വഴിയില്ലാത്തതുകൊണ്ടാണ് ഞാനത് വീഡിയോയിലിടാത്തത്. അപ്പോൾ അതൊക്കെ കഴിക്കാം. അപ്പോൾ എനിക്കിപ്പം ഇങ്ങനെ എനിക്ക് ചിക്കൻ കഴിക്കാനുള്ളൊരു ആഗ്രഹം തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ ചിലപ്പം പുറത്ത് പോവുകയാണെങ്കിൽ ഒരു സ്റ്റീക്ക് കഴിക്കാൻ വഴിയുണ്ട്. സ്റ്റീക്ക് ഹെൽത്തിയാണ്. പുറത്തുനിന്ന് കഴിക്കുമ്പോൾ എനിക്ക് എങ്ങനെയാണെന്നറിയില്ല, നമ്മൾ ഈ അതിനകത്ത് ഈ ഗ്ലൂട്ടനൊക്കെ ഉണ്ടാവും, അപ്പം അതുകൊണ്ട് നമുക്കറിയില്ല. എന്നാലും മാഷ്ഡ് പൊട്ടറ്റോ ബോയിൽഡ് വെജീസൊക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു സംഭവമാണ് ചിക്കൻ സ്റ്റീക്ക്. അപ്പോൾ അത് കഴിക്കാനൊരാഗ്രഹം തോന്നുന്നുണ്ട്, നോക്കട്ടെ, ചിലപ്പോൾ കഴിക്കും, ഇല്ലെങ്കിൽ ഒരു ജ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കഴിക്കുക. തീരുമാനിച്ചിട്ടില്ല. പിന്നെ മോൾക്ക് നൊയമ്പാണ്. മോൾക്ക് ഇപ്പോൾ നവരാത്രി ആരംഭം തുടങ്ങി, നൊയമ്പ് തുടങ്ങി. അപ്പം പിന്നെ നാളെ ഡാൻസ് ഉണ്ടല്ലോ, അപ്പം എന്തായാലും നൊയമ്പെടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാനിതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് അവസാനം ഈ പറഞ്ഞ പോലെ നവരാത്രി കഴിയണവരെടുത്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് കൊടുക്കാണ്ട് കഴിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്, എന്നാലും നോക്കാം, ചിലപ്പോൾ ഞാൻ കഴിക്കും. കാരണം നമ്മൾ ഈ ഡയറ്റൊക്കെ നോക്കുമ്പോൾ നമുക്ക് ആ ഒരു ആഗ്രഹം വരുമ്പോൾ നമ്മൾ കഴിച്ചല്ലേ പറ്റുള്ളൂ. അപ്പം നമുക്ക് നോക്കാം എന്താ ചെയ്യേണ്ടതെന്ന്, അങ്ങനെ കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കിയൊക്കെ ഞാനിനി എന്താ ചെയ്യണേന്ന് ഞാൻ വഴിയേ പറയാം.
അപ്പോൾ അങ്ങനെ ഞാൻ സാധനങ്ങളെല്ലാം മേടിച്ചു. കണ്ട ഈ ഒരു കളറാണ് ഡ്രസ്സ്. ഇതിനൊരു കോമ്പിനേഷൻ കൂടി ഉണ്ട്. എനിക്ക് ആ ഒരു കളർ എനിക്ക് അത്ര പ്രോപ്പറായിട്ട് കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഒരു റോയൽ ബേക്കറിയിൽ കയറി ഞാനൊരു വാട്ടർമെലൺ ജ്യൂസാണ് കുടിച്ചത്, വിത്തൗട്ട് ഷുഗർ. വാട്ടർമെലൺ ജ്യൂസ് ആകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, മധുരം ഇല്ലെങ്കിലും നമുക്ക് ആ വാട്ടർമെലൻ്റെ മധുരം കിട്ടുമ്പോൾ നമുക്ക് മധുരട്ടില്ലെങ്കിലും പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അത് കഴിച്ചു. പക്ഷേ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് ഞാൻ അവിടെ നിന്നൊരു ബംഗാളി സമൂസ മേടിച്ചു. ഇവർക്ക് ഞാൻ അല്ലറ ചില്ലറ ഐറ്റംസൊക്കെ മേടിച്ചപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ടൊരു ബംഗാളി സമൂസ മേടിച്ചു. അപ്പോൾ വീട്ടിലെത്തിയിട്ട് അതും കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു സമാധാനമായിട്ടോ, കാരണം നന്നായിട്ട് വിശക്കണ്ടായിരുന്നു. രാവിലെ അവക്കാഡോ ഷേക്ക് കുടിച്ചു, അത് അത്രയ്ക്ക് സംതൃപ്തിയായിട്ടല്ല കുടിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ദേ ഈ ഒരു വാട്ടർമെലൺ ജ്യൂസും ഈ ഒരു ബംഗാളി സമൂസയാണ് കഴിക്കുന്നത്. ഒരാൾ ഇതൊക്കെ ഇതേ അവിടെ ഐസ്ക്രീം മേടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും ഡാൻസ് സ്കൂളിൽ പോയി. 4 മണിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു. അവിടെ ഇതുപോലെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം തന്നു. അപ്പോൾ ഇവളുടെ ഡ്രസ്സ് എനിക്കൊന്ന് ഓൾട്ടർ ചെയ്യണം.
ഫുള്ള് തിരക്കായിരുന്നു. മോളുടെ ഡാൻസ് പ്രകാരം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നാളെ ഡാൻസാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഫുള്ള് തിരക്കായിരുന്നു, ഒന്നും ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. എൻ്റെ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല, വർക്കൗട്ട് ചെയ്തില്ല. ഇനിയിപ്പം തന്നെ 5:30 ആയി. 6 മണിക്ക് മോളെ സ്കൂളിൽ നിന്ന് ഡാൻസ് സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോകണം. അപ്പോൾ അവളുടെ ഡ്രസ്സ് അത് കഴിഞ്ഞിട്ടൊന്ന് ഓൾട്ടർ ചെയ്യാൻ കൊടുക്കാൻ പോകണം. പിന്നെ വർക്കൗട്ട് ചെയ്ത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നോക്കട്ടെ. ഇനി എനിക്കത് കഴിഞ്ഞിട്ട് ഫുഡ് ഉണ്ടാക്കണം. ഞാൻ ചപ്പാത്തിയും മഷ്റൂമും എല്ലാ വെജിറ്റബിൾസും കൂടി ഇട്ടിട്ടുള്ളൊരു creamy mushroom കറിയാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ രാത്രി എനിക്ക് ആ മഷ്റൂം കറി മാത്രം കഴിക്കാം, ബാക്കിയുള്ളവർക്ക് ചപ്പാത്തിയുടെ കൂടെ ഇത് കൂട്ടി കഴിക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതേ ഒന്ന് പുറത്ത് പോയി സാധനങ്ങളെല്ലാം മേടിച്ച് വന്ന് മോളെ ഡാൻസ് സ്കൂളിൽ കൊണ്ട് വിട്ടു. അപ്പോൾ അവളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നിട്ട് ഇനി അത് ഓൾട്ടർ ചെയ്യാൻ കൊടുക്കണം.
നാളെ രാവിലെ 10:30-ക്ക് അവൾക്ക് പോകണം. അപ്പോൾ ഇന്നും നാളെയൊക്കെ ഇനിയിപ്പം നാളെ എന്തായാലും വൈകുന്നേരം വർക്കൗട്ട് ചെയ്ത് നടക്കില്ല. ഇന്ന് നോക്കട്ടെ, ഒരു അരമണിക്കൂറെങ്കിലും ഒരു ജമ്പിങ് ജാക്സ് ചെയ്യണം എന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. നടക്കുമെന്ന് അറിയില്ല, നോക്കാം. അപ്പോൾ ഞാനിനി ഫുഡ് ഉണ്ടാക്കാൻ പോവുകയാണ്. ചപ്പാത്തി ഉണ്ടാക്കണം. ചപ്പാത്തി ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും എനിക്ക് അവളെ വിളിക്കാൻ പോകാൻ സമയമാവും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഉച്ചയ്ക്ക് ഞാനൊരു ജസ്റ്റ് ഒരു വാട്ടർമെലൺ ജ്യൂസും ആ ഒരു ബംഗാളി സമൂസയും മാത്രമേ കഴിച്ചുള്ളൂ. ഇപ്പം ഞാനൊരു നാരങ്ങ വെള്ളം കുടിച്ചു. അതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അവിടെ എല്ലാം ചടപടേ ചടപടേന്ന് ചെയ്ത കാരണം കൊണ്ട് ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെയാണ്. അപ്പം പിന്നെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കട്ടെ. മഷ്റൂം കറി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നോക്കട്ടെ, നടക്കുമെന്ന് അറിയത്തില്ല, നോക്കാം. എന്തായാലും അവളെ വിളിക്കാൻ, അവളുടെ ഡാൻസ് കഴിയുന്നതിനനുസരിച്ച് എനിക്ക് അങ്ങോട്ടും പോകണം. അപ്പം എന്തായാലും ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ നോക്കട്ടെ കേട്ടോ.
അപ്പം ഞാനിത് ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചപ്പാത്തി മാവ് ഓൾറെഡി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് ആ ഒരു പണി എനിക്ക് ഒഴിവായി കിട്ടി. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ അവൾ ആ ഒരു സമയത്ത് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നത് എനിക്ക് വലിയൊരു ഹെൽപ്പായി. അപ്പോൾ ചപ്പാത്തിയൊക്കെ തിരിച്ചിടാൻ ആൾ ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ഞാൻ ഇവിടെ മഷ്റൂം കറി എടുക്കുവാണ്. അപ്പോൾ മഷ്റൂം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ബ്രോക്കോളിയും കോണും കട്ട് ചെയ്തിടുന്നുണ്ട്. പിന്നെ ക്യാപ്സിക്കം ഇടാമെന്ന് ഓർത്തു. പക്ഷേ ക്യാപ്സിക്കം എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല, ഉണ്ടെന്നാണ് വിചാരിച്ചത് കേട്ടോ, പക്ഷേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കോൺ കട്ട് ചെയ്തെടുത്തു, ബ്രോക്കോളി കട്ട് ചെയ്തെടുത്തു, മഷ്റൂം കട്ട് ചെയ്തെടുത്തു. ഇനി ഒരു പാൻ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ ബട്ടർ ഇട്ട് കൊടുക്കണം.
ബട്ടർ നന്നായിട്ട് ബട്ടർ നന്നായിട്ട് മെൽറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക.
മെൽറ്റായിട്ട് വേണം നമ്മൾ അതിനകത്തേക്ക് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാൻ.
അതിനകത്തേക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന സവാള ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇതൊരു ക്രീമി ടെക്സ്ചർ ആയതുകൊണ്ട് അതിനകത്തേക്ക് പച്ചമുളക് ആഡ് ചെയ്താൽ വലിയ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ അതിനകത്തേക്ക് കുരുമുളക് പൊടിയാണ് എരിവിന് വേണ്ടിയിട്ടിടണേ. അപ്പോൾ ഈ സവാള നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ നമ്മളൊന്ന് ഈ ബട്ടറിലൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ല ബ്രൗൺ ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ അതിനകത്തേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ അടച്ച് വെച്ച് വേവിക്കുക. ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ല, മഷ്റൂമിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിക്കോളും. അപ്പോൾ നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. പക്ഷേ തീയെ സിമ്മിലിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പ് മാത്രമേ ഇപ്പോൾ ഇടുന്നുള്ളൂ. നമുക്ക് വേറൊരു കളർ വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി പക്ഷേ ബട്ടൺ മഷ്റൂം ആയതുകൊണ്ട്, നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ആയതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. നമ്മൾ വീട്ടിലൊക്കെ നമ്മൾ പറമ്പിലൊക്കെ ഉണ്ടാകുന്ന മഷ്റൂമൊക്കെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കണം എന്നൊക്കെ, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ട് തിരുമ്മി വെക്കണം എന്നൊക്കെ പറയില്ലേ. പക്ഷേ ഇതിനതില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്കിതൊരു വൈറ്റ് കളറിലുള്ളൊരു സംഭവമാണ് കേട്ടോ ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ അത് അടച്ച് വെച്ച് വേവിച്ചത് തുറന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ വെജിറ്റബിൾസ് എല്ലാം ചുങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പാത്രം നിറച്ചുണ്ടായിരുന്നത് ഇപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, ചുങ്ങിപ്പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ബ്രൊക്കോളി മാത്രമേ നമുക്ക് അങ്ങനെ ചുങ്ങാണ്ട് വരുള്ളൂ. ബാക്കി എല്ലാം മഷ്റൂമൊക്കെ അങ്ങ് ചുങ്ങിപ്പോയി. ഇനി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. മാറ്റി വെച്ചിട്ട് ആ പാത്രത്തിൽ തന്നെ വീണ്ടും കുറച്ചൊരു കഷ്ണം ബട്ടർ ഇട്ടിട്ട് നമ്മളതിനകത്തേക്ക് ബട്ടർ മെൽറ്റായി കഴിയുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് ഓപ്ഷണലാണ്. ഞാൻ ഈ കറിക്കൊരു തിക്നെസ് വരാൻ വേണ്ടി മാത്രമാണ് ഇത് ചെയ്തേക്കണത്. ഞാൻ പാസ്തയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് ഇത് ഇനി ഹെൽത്തി ആയിരിക്കുമോ അല്ലയോ എന്ന്. അങ്ങനെയാണെങ്കിൽ എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ മൈദയൊക്കെ കഴിക്കുന്നത് നല്ലതാണോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ.
പിന്നെ ഞാൻ അതിനകത്തേക്ക് പാലൊഴിച്ച് കൊടുത്തു. പാലൊഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ കഷ്ണം കഷ്ണമായിട്ട് കിടക്കുന്ന മൈദയൊക്കെ നമ്മളൊന്ന് കുറുക്കി, മീൻസ് ഒന്ന് അലിയിച്ച് കൊടുക്കുക, ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിനകത്തേക്ക് വേവിച്ച് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപ്പ് എക്സ്ട്രാ ഇച്ചിരി കൂടെ ആഡ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. എക്സ്ട്രാ ഉപ്പ് വേണമെങ്കിൽ ഇച്ചിരി കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ കണ്ടു. ഇത് ശരിക്കും എനിക്കിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഫസ്റ്റ് തന്നെ കണ്ടപ്പോൾ തോന്നിയത് ഇത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ അത്ര നല്ല കോമ്പിനേഷൻ ആവുമെന്ന് എനിക്കറിയില്ല. ശരിക്കും നമ്മളിത് സൂപ്പ് പോലെ അല്ലെങ്കിൽ ചുമ്മാ കഴിക്കാനൊരു ഇത് മാത്രമായിട്ട് കഴിക്കാൻ നല്ലതായിരിക്കും എന്ന് എനിക്കിത് അതിൻ്റെ ആ ഒരു ടെക്സ്ചർ കണ്ടപ്പോൾ എനിക്ക് തോന്നി. അപ്പോൾ ഇത് എത്ര ഹെൽത്തിയാണ്, ബട്ടറുണ്ട്, മൈദയുണ്ട്, പാലുണ്ട്. അപ്പോൾ ഇത് എത്ര ഹെൽത്തിയാണ്, നമ്മളിത് കഴിക്കുന്നത് ഓവറായി പോവോ എന്നുള്ള കാര്യങ്ങൾ ഇതിനെപ്പറ്റി അറിയാവുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് ഒന്ന് ഹെൽപ്പ് ചെയ്യാം കേട്ടോ. കാരണം ഞാനിത് ഉണ്ടാക്കി വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചത്. ഞാൻ എന്തായാലും ഇത് മാത്രമേ കഴിക്കുന്നുള്ളൂ, 2-3 സ്പൂൺ ഇത് മാത്രം കഴിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് കുറുകി വന്നു. അപ്പം ഞാൻ കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കാൻ, ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാ കേട്ടോ, ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചും കൂടെ പാലൊഴിച്ച്, ഇപ്പം തീ കത്തുന്നില്ല, തീ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ, കുറച്ചും കൂടെ പാലൊഴിച്ച് ഞാൻ ഇത് അടച്ച് വയ്ക്കുവാണ്. ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടി ഇട്ടായിരുന്നു കേട്ടോ ഞാൻ എരിവിന് വേണ്ടിയിട്ട്, അത് ഞാൻ പറഞ്ഞില്ല എന്ന് തോന്നുന്നു. കുരുമുളക് പൊടി ഇട്ടു. അപ്പോൾ നമുക്ക് ഉപ്പും കുരുമുളക് പൊടിയും എരിവൊക്കെ നോക്കിയിട്ട് നമുക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇടാം. ഇനി ഇതിനകത്തേക്ക് ഇത്തിരി മസാലപ്പൊടിയും കൂടെ എങ്ങനെ ഇട്ടാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷെ ഞാൻ പിന്നെ ആ ഒരു റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറായില്ല. മൊത്തം കൊളായി പോയി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഡിന്നർ. എൻ്റെ ഡിന്നർ ഇത് മാത്രമാണ്. ചപ്പാത്തിയുടെ കൂടെ ഒക്കെ ഇട്ട് കഴിക്കാൻ എങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയില്ല, അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്ന് വർക്കൗട്ട് ചെയ്തില്ല, അപ്പോൾ അതുകൊണ്ട് അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റിയില്ല. നാളെ എന്തായാലും രാവിലെ, നാളെയും വൈകുന്നേരം വർക്കൗട്ട് ചെയ്യൽ നടക്കില്ല, രാവിലെ എന്താവുന്നുള്ളത് ഞാൻ നോക്കാം. അപ്പോൾ എൻ്റെ ഡിന്നറെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാനിന്ന് ഇതാണ് എൻ്റെ ഡിന്നറായിട്ട് കഴിച്ചത്. നമ്മളൊരു സൂപ്പൊക്കെ, ഒരു creamy mushroom സൂപ്പൊക്കെ കുടിക്കുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു, വേറെ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്കതിനകത്ത് ബ്രോക്കോളിയൊക്കെ ഇട്ടു എന്ന് ഓർത്ത് വേറെ യാതൊരു ടേസ്റ്റ് വ്യത്യാസവും നമുക്ക് ഫീൽ ചെയ്യില്ല. കോണിൻ്റെ ടേസ്റ്റ് നമുക്ക് പിന്നെയും തിരിച്ചറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി സംഭവമാണ്. നമ്മൾ ചൂടോടുകൂടി കഴിക്കുമ്പോൾ, നമുക്ക് ടയേർഡായിട്ടിരിക്കുമ്പോൾ നമ്മൾ ചൂടോടുകൂടി കഴിക്കാൻ ഒരു അത്യാവശ്യം നല്ലൊരു സംഭവമാണ്. അത് മഴയൊക്കെ ഉള്ളപ്പോൾ കഴിക്കാൻ നല്ലതായിരിക്കും കേട്ടോ. പക്ഷേ ഡയറ്റിൻ്റെ കൂടെ ഇത് എത്രത്തോളം ഹെൽത്തി ആണ് എന്ന് ചോദിച്ചാൽ അതിനെപ്പറ്റി എനിക്ക് തോന്നണ ഹെൽത്തി ആണ്. കാരണം നമ്മൾ മൈദ വളരെ കുറച്ചാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഹെൽത്തി തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെജിറ്റബിൾസും പാലും എല്ലാം കൂടി ആകുമ്പോൾ നമ്മൾ ഒത്തിരി പ്രോട്ടീനും കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ, കാൽഷ്യം പ്രോട്ടീനൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ ഹെൽത്തി തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി എതിരഭിപ്രായമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഇതിൽ കൂടുതലൊന്നുമില്ല. അപ്പോൾ എന്താണ്, ഞാനപ്പോൾ ഇന്ന് എനിക്ക് അധികം കൂടുതൽ ഒന്നും ഇടാൻ പറ്റില്ല. കാരണം ചില ദിവസങ്ങൾ നമുക്ക് അങ്ങനെയായിരിക്കും അല്ലേ, ഭയങ്കര തിരക്കായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ദിവസമായിരുന്നു ഇന്നും, നാളെയും അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. ഇതെൻ്റെ ഒഫീഷ്യൽ ടേസ്റ്റർ ഇവിടെ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കും. അപ്പോൾ ആൾക്കും ഇഷ്ടമായിട്ടോ. ആൾ പറഞ്ഞു എനിക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ട, എനിക്ക് ചുമ്മാ കഴിക്കാൻ തന്നാൽ മതി എന്നാണ് ആൾ പറഞ്ഞത് കേട്ടോ. ആൾ ആത്മാർത്ഥമായിട്ടാണ് ശരിക്കും എല്ലാ കാര്യങ്ങളും പറയുക. കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് തന്നെ പറയും ആൾ, അതിനൊരു മടിയൊന്നുമില്ല.
അപ്പോൾ അത്രയേ ഉള്ളൂ. നാളെ ആളുടെ അരങ്ങേറ്റാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം, കൊച്ചിന് നന്നായിട്ട് കളിക്കാൻ പറ്റാന്നൊക്കെ പ്രാർത്ഥിക്കണം. ബാക്കി വീഡിയോകളെല്ലാം നാളെ ഇടാം കേട്ടോ.